ഒരു ദൈവപ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ നടക്കാൻ ചില സന്ദർഭങ്ങളിൽ ആത്മസംയമനം ഭയങ്കരമാണ്, അത്യാവശ്യമാണ്. ആത്മസംയമനം ഇല്ലെങ്കിൽ നമ്മൾ അനാവശ്യമായി പരിഭ്രാന്തരായി ചില ദൈവപ്രവൃത്തികൾ നടക്കാൻ കഴിയാതെ വരും. മോർണിംഗ് മന്നായിലേക്ക് എല്ലാ പ്രിയപ്പെട്ട സ്വാഗതം. വീണ്ടും നമ്മൾ ഒരുമിച്ച് ദൈവവചനം ചിന്തിക്കാനായിട്ട് പോകുന്ന ഭാഗം, ശൂനേംകാരത്തിയുടെ ആ കുഞ്ഞ് മരിച്ചു കഴിഞ്ഞപ്പോൾ ആ സഹോദരി പാലിച്ച ആത്മസംയമനത്തെക്കുറിച്ചാണ്. വായിക്കാം. 2 രാജാക്കന്മാർ 4-ാം അധ്യായം 21-ാമത്തെ വാക്യം. അവൻ ഉച്ചവരെ അവളുടെ മടിയിലിരുന്ന ശേഷം മരിച്ചുപോയി. അപ്പോൾ അവൾ കയറി ചെന്ന് അവനെ ദൈവപുരുഷൻ്റെ കട്ടിൽമേൽ കിടത്തി വാതിലടച്ച് പുറത്തിറങ്ങി. പിന്നെ അവൾ തൻ്റെ ഭർത്താവിനെ വിളിച്ചു, ഞാൻ വേഗത്തിൽ ദൈവപുരുഷൻ്റെ അടുക്കലോളം പോയി വരേണ്ട, എനിക്കൊരു ബാല്യക്കാരനെ ഒരു കഴുതയെയും അയച്ചു തരണമേ എന്ന് പറഞ്ഞു. അതിനവൻ, ഇന്ന് നീ അവൻ്റെ അടുക്കൽ പോകുന്ന എന്തിന്? ഇന്ന് അമാവാസിയല്ല, ശബത്തുമല്ലല്ലോ എന്ന് പറഞ്ഞു. വേണ്ടതില്ല എന്ന് അവൾ പറഞ്ഞു. അങ്ങനെ അവൾ കഴുതപ്പുറത്ത് കോപ്പിട്ട് കയറി ബാല്യക്കാരൻ നല്ലവണ്ണം തെളിച്ചു വിടുക, ഞാൻ പറഞ്ഞിട്ടല്ലാതെ വഴിയിലെവിടെയും നിർത്തരുത് എന്ന് പറഞ്ഞു. അമ്മേ, ആ കുഞ്ഞ് മരണപ്പെട്ടു. മാനുഷികമായിട്ട് സാധ്യതകൾ എല്ലാം അവസാനിച്ച് വളരെ പ്രതീക്ഷയോടുകൂടെ അസാധ്യമെന്ന് പറഞ്ഞ സ്ഥാനത്ത് ദൈവം നൽകിക്കൊടുത്തൊരു നന്മയാണ് ഈ തലമുറ. ഈ തലമുറയോടുള്ള ബന്ധത്തിൽ അവിചാരിതമായിട്ട് അപ്രതീക്ഷിതമായിട്ട് ഒരു ദുരന്തം സംഭവിക്കുകയാണ്. ഈ ദുരന്തം സംഭവിച്ചപ്പോൾ ഈ സഹോദരി കാണിച്ച ആത്മസംയമനവും വിവേകവുമാണ് ഇവിടെ പ്രശംസിക്കപ്പെടുന്നത്. നോക്കിയേ, അയ്യോ എൻ്റെ കുഞ്ഞു മരിച്ചുപോയേ, അയ്യോ അയ്യോ എനിക്ക് ഈ ഗതി വന്നല്ലോ അന്ന് പറഞ്ഞ് മാറത്തടിച്ച് തലയിൽ ഹല്ലേലൂയ കൈവച്ച് അവൾ ആകെ നിലവിളിച്ച് അവിടെ ഒരു സീനുണ്ടാക്കിയില്ല. തൻ്റെ കുഞ്ഞു മരിച്ച് കിടക്കുമ്പോഴും ആ കുഞ്ഞിനെ ആ ദൈവമനുഷ്യൻ്റെ ആ ദൈവസാന്നിധ്യമുള്ള ആ കട്ടിലെ കൊണ്ട് കിടത്തിയിട്ട് റൂം അടച്ച് പുറത്തിറങ്ങുന്ന സൗകര്യം നിങ്ങൾ കണ്ടേ. അയ്യോ, സാധാരണ മനക്കരുത്ത് കൊണ്ടൊന്നും അത് പറ്റത്തില്ല. അത് അസാധാരണമായ കരുത്തുകൊണ്ടേ അത് പറ്റത്തുള്ളൂ. ഇത് ചെയ്യാനായിട്ട് ഇവളെ പ്രേരിപ്പിച്ച ഘടകങ്ങൾ എന്തൊക്കെയായിരിക്കും? ഞാൻ ചിന്തിക്കുന്നൊരു കാര്യം, ഏലീശ ഇവളോട് പറഞ്ഞു കൊടുത്തിട്ടുണ്ടായിരിക്കാം തൻ്റെ യജമാനനായിരുന്ന ഏലിയാവ് സാരേഫാത്തി ചെയ്ത കാര്യം.
സാരെഫാത്തിലെ ആ വീട്ടിൽ ഇതേ അനുഭവം ആ വിധവയുടെ മകനുണ്ടായില്ലേ? ഉണ്ടായപ്പോൾ ആ കുഞ്ഞിനെ എന്ത് ചെയ്ത്? താൻ കിടക്കുന്ന റൂമിൽ കൊണ്ടുവന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചൊരു അനുഭവം ഏലിയാവിൻ്റെ ജീവിതത്തിലുണ്ട്. എലീശ, എൻ്റെ ചിന്തയാണ്, ശൂനേകാരത്തിയോട് പറഞ്ഞിട്ടുണ്ടായിരിക്കാം, അവൻ്റെ മേലുള്ള ആത്മാവിൻ്റെ ഇരട്ടി പങ്ക് എൻ്റെ മേലുണ്ട്, അവൻ്റെ മേലുള്ള അഭിഷേകത്തിൻ്റെ ഇരട്ടി പങ്ക് എൻ്റെ മേലുണ്ട്. ഈ ശൂനേകാരത്തി അടുത്തത് ചിന്തിക്കുന്ന എങ്ങനെയാ? ആ അഭിഷേകം ഏലീശായുടെ മേലുണ്ടെങ്കിൽ എൻ്റെ ഈ കുഞ്ഞ് ജീവിച്ചെഴുന്നേൽക്കും. Thank you Holy Spirit. ആമേൻ. എൻ്റെ ഈ കുഞ്ഞ് ജീവിച്ചെഴുന്നേൽക്കും. കണ്ടോ, ഈ മരണം ആമേൻ ദൈവനാമ മഹത്വത്തിനാ. ഈ ദുഃഖം ആമേൻ വലിയൊരു സന്തോഷം എൻ്റെ ഭവനത്തിനകത്തേക്ക് കൊണ്ടുവരാനാ. അതുകൊണ്ടാ അവൾ ആ സംയമനം പാലിച്ചിട്ട് എവിടോട്ട് കൊണ്ടുപോയത്? ഹല്ലേലൂയ, ആമേൻ. ആ യജമാനൻ്റെ ഏലീശായുടെ അടുത്തേക്ക് പോകാൻ ഇടയായിത്തീർന്നത്. ഒരു വിഷയം നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ, അയ്യോ പ്രതികൂലമാണല്ലോ, പോരാട്ടമാണല്ലോ, വിഷമമാണല്ലോ, അയ്യോ എൻ്റെ ദൈവമേ എന്നോടെന്ത് നീ ഇങ്ങനെ ചെയ്തു എന്ന് പറഞ്ഞ് ആ രീതിയിലേക്ക് നമ്മൾ ശേഷം മനുഷ്യരെ പോലെ ആകാതെ ഈ പ്രതിസന്ധിക്കകത്തൂടെ ആമേ എന്നെ അങ്ങ് കടത്തി വിടുന്നതിൽ ഞാൻ പഠിക്കേണ്ട പാഠം എന്താണ് കർത്താവേ? എന്നെ അങ്ങ് പഠിപ്പിക്കാനായിട്ട് ഉദ്ദേശിക്കുന്ന കാര്യം എന്താണ്? ഇതിനകത്ത് അങ്ങ് എങ്ങനെയാണ് ദൈവപ്രവൃത്തി വെളിപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത് എന്ന് ദൈവത്തോട് ചോദിച്ചാൽ നിശ്ചയമായിട്ടും ഈ ശൂന്യകാരത്തിയെ പോലെ ആത്മസംയമനം പാലിക്കാനും ഒരു ദൈവപ്രവൃത്തിക്ക് അവസരമാകാനും നമ്മുടെ വിഷയത്തെ നമ്മൾ ഉപയോഗിക്കാനിടയായിത്തീരും. യെസ്, യേശു കർത്താവ് ഇതേ ഒരു കാര്യമാണ് പുതിയ നിയമത്തിൽ ലാസറിൻ്റെ വിഷയത്തിൽ പറയുന്നത്. ഈ ദീനം മരണത്തിനല്ല, ദൈവപുത്രൻ ഇവനിൽ മഹത്വപ്പെടാനാ. ഇന്ന് രാവിലെ എത്ര പേർക്ക് ഹൃദയത്തിൻ്റെ അകത്തുനിന്ന് പറയാൻ പറ്റും, ഈ വിഷയം എൻ്റെ ജീവിതത്തിൽ കടന്നു വന്നത് പിശാച് എൻ്റെ ജീവിതത്തിൽ അത് കടത്തിവിട്ട് എന്നെ തകർക്കാനാ, പക്ഷേ ഇത് ദൈവനാമ മഹത്വത്തിനായിട്ട് തീരും, ദൈവനാമ മഹത്വത്തിനായിട്ട് തീരും, ഉറപ്പായിട്ടും കർത്താവ് അത് ചെയ്യും. യെസ്, പ്രിയ ദൈവമക്കളെ, ഇന്ന് രാവിലെ എവിടെയെങ്കിലും സംയമനം പാലിക്കാതിരുന്നത് നിമിത്തം നമ്മുടെ ജീവിതത്തിനകത്ത് പ്രയാസങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ കണ്ടുപിടിച്ച് അപ്പച്ചനോട് ഏറ്റുപറ, കർത്താവേ ഞാൻ അവിടെ ഇച്ചിരി കൂടെ ബുദ്ധിയോടെ പ്രവർത്തിക്കേണ്ടതായിരുന്നു, എനിക്ക് ആ കൃപ മടക്കി തരണമേ. കണ്ണടയ്ക്കാൻ പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, വളരെ വ്യക്തമായിട്ട് വളരെ ഹൃദ്യമായിട്ട് ആഴമായിട്ട് അങ്ങ് കേൾപ്പിച്ച സന്ദേശത്തിന് മുമ്പിൽ ഞങ്ങളെ സമർപ്പിക്കുന്നു. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ മേൽ വചനത്തിൻ്റെ ശക്തി ഇറങ്ങിച്ചെല്ലട്ടെ, ജീവൻ വ്യാപരിക്കട്ടെ. മഹത്വം അങ്ങേക്ക് യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ ബിനു വട്ടപ്പാറ. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.